ടെലവീവ് യാഫോയിലാണ്. ഇവിടെ ഒരാൾക്ക് ഹൃദയാഘാതം സംഭവിച്ചിട്ട് മെഡിക്കൽ എമർജൻസി വന്നിട്ടുണ്ട്. അപ്പോഴത്തേനും ആംബുലൻസ് വന്നിട്ടുണ്ട്. അയാളിപ്പം ആംബുലൻസിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. ഈ കാണുന്നത് ബൈക്ക് ആംബുലൻസ് ആണ്. വേറെ കാഴ്ച കാണിച്ചു തരാം. ഇതും ഒരു ബൈക്ക് ആംബുലൻസാണ്. ഇതൊരു ബൈക്ക് ആംബുലൻസാണ്. ഇതുപോലെ വേറെ മൂന്ന് ആംബുലൻസ് അവിടെ വന്നായിരുന്നു. അത് ഓൾറെഡി പോയി. ഇപ്പം അതിൻ്റെ പുറകിൽ കാണുന്നൊരു വലിയ ആംബുലൻസ്, അതുപോലെ തന്നെ വേറൊരു വലിയ ആംബുലൻസ് ഇവിടെ. ഇതാണോ ആംബുലൻസ് സ്റ്റാഫുകൾ. അതായത് ഇവിടെ ഇസ്രായേലിലൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു മെഡിക്കൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ നമ്മൾ കോൾ ചെയ്താൽ മൂന്ന് അല്ലെങ്കിൽ നാല് മിനിറ്റിനുള്ളിൽ, മാക്സിമം രണ്ട് മിനിറ്റാണ് പറയുന്നത്, അങ്ങേയറ്റം പോയാൽ മൂന്നല്ലെങ്കിൽ നാല് മിനിറ്റിനുള്ളിൽ മിനിമം രണ്ട് ബൈക്ക് ആംബുലൻസും രണ്ട് വലിയ ആംബുലൻസും വരും. അതുകൂടാതെ പോലീസോ അല്ലെങ്കിൽ മറ്റേതാണ് ഫോഴ്സ് അടുത്തുള്ളത് അവരും വരും. എന്തുമാത്രം അഡ്വാൻസ്ഡ് ആണ് ശരിക്കും ഇവിടുത്തെ ടെക്നോളജി അല്ലെങ്കിൽ മെഡിക്കൽ സാങ്കേതിക വിദ്യ. നമ്മുടെ നാട്ടിൽ പലപ്പോഴും വേണ്ടത്ര ചികിത്സ ലഭിക്കാത്തതിൻ്റെ പേരിലും അല്ലെങ്കിൽ പെട്ടെന്ന് ഹോ ഹോ ചികിത്സ ലഭിക്കാത്തതിൻ്റെ പേരിൽ വളരെ കുറവാണ്, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ, ആംബുലൻസുകൾക്ക് എത്താൻ പറ്റാത്തതിൻ്റെ പേരിൽ. മിടുക്കനായ ആംബുലൻസ് ഡ്രൈവർമാരുണ്ട് ഇന്ത്യയിൽ കാര്യം, പക്ഷേ ആംബുലൻസുകൾക്ക് എത്താൻ പറ്റാത്തതിന് ട്രാഫിക് ബ്ലോക്ക് കാരണം, റോഡ് മോശമായത് കാരണമൊക്കെ എത്താൻ പറ്റാത്തതിൻ്റെ പേരിൽ എത്ര ജീവനുകളാണ് നഷ്ടപ്പെടുന്നത്. ശരിക്കും ഇന്ത്യയൊക്കെ ഏത് ഏതോ കാലഘട്ടത്തിൽ തന്നെ മാതൃകയാക്കേണ്ട ഒരു രീതിയാണിത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ എത്രയോ മടങ്ങാണ് നമ്മുടെ ജനസംഖ്യയും കാഷ്വാലിറ്റീസ് എത്രയോ മടങ്ങാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ശരിക്കും.